എനിക്കൊരു പുതിയ അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. ആളെ കാണാനാണ് പോകുന്നത്. വാ വാ, ഇതാണ് ആള്. വാ, മാഷാ അല്ലാ. നല്ല സുന്ദരനാ, കാണാൻ നല്ല രസമുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ദാ, ദാ. നല്ലോണം ഇണങ്ങി. ആദ്യമൊക്കെ കണ്ട് പേടിയായിരുന്നു പുള്ളിക്ക്, അടുത്തൊന്നും വരില്ല. കണ്ടു കഴിഞ്ഞാൽ ഓടി ഒളിക്കും. ഒളിക്കണത് ഈ ഇതിൻ്റെ അടിയിലാണ്, അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പോകും. രണ്ട് പ്രാവശ്യം ഞാൻ തീറ്റ ഇട്ട് കൊടുത്തപ്പോൾ കാറ്റ് ഫുഡ് വാങ്ങിയിട്ടുണ്ട്, അതിട്ട് കൊടുത്തപ്പോൾ ആൾ കഴിച്ചു. എന്നാലും ആൾക്കൊരു പേടിയുണ്ട്. എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ അതിഥികൾ വരും. ഒരാളുണ്ടായിരുന്നു ഒരു ബ്ലാക്ക്, എൻ്റെ ചാനലിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആൾ കുറേ കഴിഞ്ഞപ്പോൾ അതിനെ ആരോ എടുത്തുകൊണ്ട് പോയി. അതിങ്ങനെ ഇടയ്ക്ക് പുറത്തേക്കൊക്കെ പോകാൻ തുടങ്ങി, എടുത്തുകൊണ്ടുപോയി. അവിടുന്ന് കുറേ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇയാൾ വന്നിരിക്കുന്നത്. ഇത് ഏത് മോഡൽ ഏത് ടൈപ്പാണെന്ന് അറിയില്ല കേട്ടോ. അത് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേനെ. അതൊന്ന് ഇണങ്ങി വരണുള്ളൂ. നല്ല കളറാ, ഗോൾഡനും ഗ്രേയും ബ്ലാക്കും മിക്സ് ചെയ്തിട്ടുള്ള കളറാ. ഉണ്ടോ? അവൾക്ക് ഭയങ്കര കുശുമ്പാ. അത് കുറിഞ്ഞിപ്പൂച്ചയാണ്, നാടൻ. കുറേ നാളായി എൻ്റെ കൂടെ വന്നിട്ട്. നാളാണെങ്കിൽ ഇവർ കൂട്ട്, ഞാൻ എവിടെ പോകുമ്പോഴും കൂടെ ഉണ്ടാവും. ഇതിനെ തീറ്റ കൊടുക്കണ മൂപ്പർക്ക് വലിയ പിടി ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. ആള് ഗർഭിണിയാണ് കേട്ടോ. അവൾക്ക് വലിയ ഇഷ്ടമായിട്ടില്ല. ആൾക്കവിടെ ഫുഡ് ഇട്ട് കൊടുത്ത് ആളെ കാണാണ്ട് ഞാൻ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ കറങ്ങി കറങ്ങി വന്നതാണ്. ആളുടെ മുമ്പിൽ കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നാലെ വരും. നല്ല കണ്ണാട്ടാ. വാ, നല്ല വിശപ്പുണ്ട് തോന്നുന്നു കേട്ടോ. വയറൊക്കെ ഒട്ടിക്കെടുക്കുന്നുണ്ട്.
നല്ല അത്യാവശ്യം നീളമുണ്ട്. ആ അവളെ കണ്ടിട്ടുള്ള നിപ്പാണ്. ആള് പതുക്കെ ആളുടെ താവളത്തിലേക്ക് നീങ്ങുക. സാധാ പൂച്ചനേക്കാൾ ഹൈറ്റും ഉണ്ട് കേട്ടോ. സാധാ പൂച്ചനേക്കാൾ ഹൈറ്റും ഉണ്ട്, നീളമുണ്ട്. ഇത് ഇന്ന് രാവിലെ വന്ന രണ്ടാമത്തെ അതിഥി. നല്ല ഇണക്കാണ്. ഹലോ ഹലോ, എവിടുന്നാ വരവ്? വല്ല ധാരണ ഉണ്ടാ എവിടേക്കാ വന്നിരിക്കണേന്ന്? എന്തല്ലേ, വിശക്കണോ തിന്നണം പോണം. ഇതേതോ വീട്ടിൽ നിന്ന് ചാടി പോന്നിട്ടുള്ള തോന്നുന്നുണ്ട്. ചിലപ്പോൾ വീട്ടിലാരില്ലാണ്ടേ പൂട്ടി കിടന്ന് പട്ടിണി കിടന്നിട്ട് ചാടി പോന്നിട്ടുള്ള തോന്നുന്നുണ്ട്. നല്ല ടൈപ്പ് തന്നെയാണതും. വേഗം ഇണങ്ങി വിളിച്ചുടനെ ഓടി വന്നു. കുറച്ച് ഫുഡ് ഇട്ട് കൊടുത്തപ്പോൾ വേഗം വേഗം വന്ന് തിന്നു. എനിക്ക് വയ്യ, അത്യാവശ്യം വലിപ്പമുണ്ട്. തല്ലുകൂടരുത്, തല്ലുകൂടരുത്, തല്ലുകൂടരുത്. രണ്ടുപേരും അതിഥികളാണ് കേട്ടാ, തല്ലുകൂടരുത്. വാ വാ, അപ്പൊ ഇണങ്ങിപ്പോയി. ദാ വാടാ, വാ. കുറേ ഉള്ളിൽ പോയി. ദാ എന്താണ്? ഏ എന്തോ ഒരു സ്നേഹ. ഉം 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 എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്? ഉം സ്നേഹപ്രകടനമായി കാണുന്നത്.
തിന്ന് തിന്നിട്ട് കൊടുത്തിട്ട് തിന്നിട്ടില്ല. ഉറുമ്പാണ് തിന്നണത്, ഉറുമ്പ് ഉണ്ടോ? ഇവിടെ ഞാൻ പാല് വെച്ച് കൊടുത്തു, വെള്ളം വെച്ച് കൊടുത്തു, തീറ്റിട്ട് കൊടുത്തു. എന്നിട്ട് നോക്കിയേ. ആ വാ ഓടിയോ. ഇല്ല, പാല് വെച്ച് കൊടുത്ത് വെള്ളം വെച്ച് കൊടുത്ത് തീറ്റിട്ട് കൊടുത്ത് തിന്നാണ്ട് ഉം ഇവിടുന്ന് ഉരുള്. വാ ഓടിയാ. മറ്റാളവിടെ നിൽക്കുക. ഓടിയാ. അത് പെണ്ണാ തോന്നുന്നുണ്ട് കേട്ടോ. ഇതാണ, ഇവനാണ, അത് പെണ്ണ തോന്നുന്നുണ്ട്. ഇത് തമ്മിലാണെങ്കിൽ നല്ലതാ. വാ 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 വാ. ഓടിപ്പോയി. എന്താന്ന്? ആ ഞാനേ നമുക്ക് അതിഥികൾ വന്നിട്ടുണ്ട്. ആ അപ്പോൾ അവർക്ക് ഇത്തിരി ഫുഡ് കൊടുക്കാൻ പോയതാ കേട്ടാ. മൂപ്പരാണ് ഇവിടുത്തെ ആളേ, മറ്റൊരൊക്കെ അതിഥികളല്ലേ. അത് തിന്നോ, അത് കഴിച്ചോ.
ഉം. ആ ആ ആ ഓ മനസ്സിലായി, ആ മനസ്സിലായി മനസ്സിലായി ട്ടാ. ഇപ്പൊ കഴിച്ചോ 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 പോയിട്ട് കഴിച്ചോ. ആ കഴിച്ചു പോയിട്ട്, ആ പോയിട്ട് കഴിച്ചു വാ. ആ കഴിച്ചോ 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 ആ കഴിച്ചോ ആ കഴിച്ചോ ട്ടാ. എന്താണ് പ്രശ്നം? അവിടെ നിന്നോട്ടെ. ആ വന്നതല്ലേ, ആ വന്നതല്ലേ, ഗസ്റ്റ് അല്ലേ? ഏ അല്ല, നിനക്കിപ്പോൾ എന്താ പ്രശ്നം? ഏ എന്താ പ്രശ്നം? ആ ഗസ്റ്റ് അല്ലേ, അവിടെ വന്നോട്ടെ, നിന്നോട്ടെ. ഏ മോന്ന് നോക്ക്, ഇങ്ങനെ കയറ്റി പിടിക്കണ എന്തിനാ? ഏ അവിടെ നിന്നോട്ടെ കേട്ടാ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, നോ പ്രോബ്ലം. കുറച്ചുമ്പോ ശരിയായിക്കോളൂ കേട്ടാ. തല്ലൂടെ എഴുതിട്ട് രണ്ടുപേരും. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് അടിക്കുക, സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.